അല്ല, ഈ നമ്മൾ ഈ ഒന്നര ദിവസം യാത്ര ചെയ്തില്ലേ, അമ്മ അത് മണൽക്കാടിലൂടെയാണല്ലോ യാത്ര.
ആ മണ്ണിൽ പോയത്.
അപ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? നിങ്ങൾക്ക് കഴിക്കാനൊന്നുമില്ലല്ലോ.
കഴിക്കാനൊന്നും കഴിക്കാനൊന്നും കൊണ്ടുപോയില്ല. വെള്ളം ഉണ്ട് വെച്ച് ഒരു ഒരു കുപ്പി വെള്ളം ഉണ്ടായിരുന്നു.
അയാ അയാ അല്ല, അയാൾ അയാളുടെ കയ്യിലും കഴിക്കാനൊന്നുമില്ലല്ലോ.
ഇല്ലില്ല.
ഈ നോവലിൽ ആ സ്ഥലത്തൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് നിങ്ങളുടെ യാത്രയിൽ, അതൊക്കെ സത്യമായിരുന്നോ?
ആ അത് കുറച്ച് ആ സത്യമാണ്. ഒരു പാമ്പിനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ,
പക്ഷേ അതിനകത്ത് അതിനകത്ത് ഇച്ചിരി ഇതായിട്ട് ആ
പാമ്പ് മുകളിലൂടെ എഴിഞ്ഞു പോയി എന്നൊക്കെ. വേറെ എന്താ അനുഭവം ഉള്ളത് ഈ യാത്രയിൽ?
യാത്രയിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെല്ലുമ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്.
ആ, ആദ്യമായിട്ടാണ് വെള്ളം കാണുന്നല്ലേ?
ആ വെള്ളം ഇച്ചിരി ആ അതെ.
ആ ആ.
അങ്ങനെ അവിടെ കുറച്ച് വെള്ളം കുടിച്ച് അങ്ങനെ വീണ്ടും പോയി.
അപ്പോൾ ഈ അതിനകത്തെ ഈ യഥാർത്ഥത്തിൽ നിങ്ങൾ വെള്ളം കുടിക്കാൻ ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് അയാൾ തടഞ്ഞു. നിങ്ങൾ വെള്ളം കുടിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ തടഞ്ഞു എന്ന് നോവലിലുണ്ട്. അത് യഥാർത്ഥത്തിൽ താങ്കളുടെ ജീവിതത്തിൽ സംഭവിച്ചാണോ?
അത് തടഞ്ഞില്ല. അത് നോവലിനകത്ത് ഇച്ചിരിയൊക്കെ നോവലിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ നോവലിൻ്റെ ഭാഗമായിട്ട് എഴുതുന്നുണ്ട്.
എഴുതുന്നുണ്ട്.
ഈ ഒന്നര ദിവസം ഭക്ഷണമൊന്നും കഴിക്കാതാണോ നിങ്ങൾ ഒന്നിച്ച് നടന്നത്?
ആ ഒന്നിച്ച് നടന്നത്.
ആ
എനിക്ക് തോന്നുന്നു അയാൾ ഏതോ ഒരു മരുഭൂമിയിൽ നിന്ന് വന്ന ആളാണ്.
ആ ആ ആളിന് നോവലിൽ കുഞ്ഞിക്കാന്നാ പേരല്ലേ?
കുഞ്ഞിക്കാന്ന് പേരിട്ട്.
നിങ്ങളെ രക്ഷപ്പെടുത്താൻ വന്ന ദൈവം അല്ലേ?
ദൈവം എൻ്റെ ദൈവമാണ് അതിനകത്ത്.
ആണ്.
ഉം.
അപ്പോൾ അവിടെ റോഡിൽ ഞാൻ കടകളൊക്കെ ഉണ്ടോ അവിടെ?
ഇല്ലില്ല, കടകൾ അന്ന് അടുത്തൊന്നും കടകളൊന്നുമില്ല.
ഇല്ല.
ഒരു ചെറിയ റോഡാണ്.
ആ,
അപ്പോൾ ഈ അറബികൾ പുള്ളി പറഞ്ഞ് ആൾക്കാർ വരുമ്പോൾ ബത്ത റിയാദെന്ന് പറയാൻ പറഞ്ഞു.
ബത്ത റിയാദ്.
ആ അങ്ങനെയാണ് ഒരുപാട് വണ്ടിക്കൊന്നും ഞാൻ കൈ കാണിച്ചിട്ടൊന്നും നിർത്തുന്നില്ല.
ആ, വണ്ടികൾ പോകുന്നുണ്ടോ റോഡിൽ കൂടെ അല്ലേ?
റോഡിൽ വണ്ടി പോകുന്നുണ്ട്.
ആ
അങ്ങനെ ഒരു നല്ല ഒരു അറബി കൊണ്ടുവന്ന് നിർത്തി നന്നായിട്ട് പറഞ്ഞ് കയറിക്കോളാൻ പറയും. അങ്ങനെ കയറി ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്.
ആ.
അതെല്ലാം കഴിച്ച അയാൾ കൊണ്ടുവന്ന് പിന്നെ
ഈ അപ്പോൾ അപ്പോൾ ഈ നജീബിൻ്റെ വേഷം ഈ വണ്ടി കയറുമ്പോഴൊക്കെ വികൃതമായ രൂപമല്ലേ?
ആ രൂപം വെറുതെ അത് പുള്ളിക്ക് അറിയാൻ പറ്റിയത് അറിയാൻ പറ്റി.
ആ, അറിയാൻ പറ്റിയോ? ആ, അതെങ്ങനെ അറിയും?
ഇങ്ങനെ ചാടി വരുന്ന വന്നയാന്ന് വന്ന മനസ്സിലായി.
ചാടി മനസ്സിലായി. അപ്പോൾ ഈ ചെക്ക് പോസ്റ്റ് എങ്ങനെ കടക്കും?
വണ്ടിക്കത് താന്നിരുന്നു. അത് അവിടുത്തെ വലിയ ആളായിരുന്നു എന്ന് തോന്നി തോന്നുന്നു. ചെക്ക് പോസ്റ്റ് കഴിച്ചങ്ങ് വിട്ടങ്ങ് വിളിച്ചങ്ങ് പോയുള്ളൂ.
ആയിരുന്നല്ലേ? ആ, താന്നിരുന്നോളാം പറഞ്ഞു.
അറബിയൊക്കെ ഒന്നും ചെക്ക് ചെയ്യത്തില്ലല്ലോ, അവരെയൊക്കെ ചെക്ക് ചെയ്യത്തില്ല വലുതായിട്ടൊന്നും.
ആ ആ,
പക്ഷേ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വണ്ടി ഓടി.
ഓടി ഓടി എവിടെ എത്തിയെന്ന് ഓർമ്മയുണ്ടോ?
ഉം. റിയാദ് ബത്തേല്.
റിയാദ് ബത്തേലെത്തി അല്ലേ?
ഓ
അപ്പോൾ പക്ഷേ മറ്റേ ആള് പിന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നുള്ള പേടിയും ഉണ്ടാവുമല്ലോ അല്ലേ?
പിന്നെ നമ്മൾ അവിടെ അന്ന് അവിടെ ചെല്ലുമ്പോൾ പിന്നെ ഒരു വ്യാഴാഴ്ച ദിവസമാണ്.
ആ
വ്യാഴാഴ്ച അന്ന് എനിക്കറിയില്ല. അന്ന് അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അറബി അവിടെ എന്നെ കൊണ്ട് വിട്ടു വന്നു.
ആ, ഈ ബത്താന്ന സ്ഥലത്ത് ഇറങ്ങി.
വിട്ടപ്പോൾ ഇറക്കി.
ആ
അങ്ങനെ നിന്നപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ നിൽക്കുക. ടൗണാണ് അതൊരു ഒരു ടൗണാണ്.
ആ,
ലക്ഷക്കണക്കിന് ആൾക്കാരിങ്ങനെ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നു നിന്ന് ഇങ്ങനെ ഒരു വ്യാഴാഴ്ച ദിവസമല്ലേ.
അപ്പൊ നമുക്ക് ഭയങ്കര
അന്നേരം നമ്മൾ ഞാനന്നേരം കരഞ്ഞു പോയി. കാരണം എൻ്റെ ആ അന്നത്തെ ആ അവിടെ അനുഭവിച്ച് വെച്ച് വന്നപ്പോൾ ഇവരെല്ലാം സുഖമായിട്ട് ഇവിടെ ഞാൻ നിൽക്കുന്ന കണ്ടപ്പോഴേ. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഇറങ്ങി ഇങ്ങനെ ഒരു ഒരു ഹോട്ടലിൻ്റെ വാതക്കലാണ് ഇറങ്ങിയത്. അപ്പോൾ ആ ഹോട്ടലുകാരൻ എന്നെ വിളിച്ച് വിളിച്ചുകൊണ്ട് അകത്ത് കയറ്റി പൊറോട്ട ഇറച്ചിയൊക്കെ തന്നു.
ആ മലയാളിയായിരുന്നോ?
ഈ ഹോട്ടലുകാരൻ എൻ്റെ മലയാളിയായിരുന്നു, കോഴിക്കോട്ടുള്ളയാൾ.
അദ്ദേഹത്തിന് മനസ്സിലായോ നിങ്ങളിങ്ങനെ വരികയാണെന്നുള്ളത്?
അങ്ങനെ ആ എന്നെ കണ്ടാൽ മനസ്സിൽ ആർക്കാണെങ്കിലും മനസ്സിലാവുമല്ലോ, അതേ രൂപമായിരുന്നല്ലോ.
ആ ആ,
അങ്ങനെ പൊറോട്ട ഇറ- ഇതൊക്കെ തന്നു. അതുകൊണ്ട് ആദ്യമായിട്ട് അന്നാ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആ നല്ല ഭക്ഷണം കഴിക്കുന്ന അന്നാ.
ഈ രണ്ടര കൊല്ലത്തിന് ശേഷം അല്ലേ?
അത് കഴിച്ച് കഴിച്ച് ഞാൻ എൻ്റെ വയറ് കഴിച്ചു, വയറ് നിറച്ച് കഴിച്ച്.
ഒരുപാട് കഴിച്ചോ അന്ന്? ആ വളരെ ആർത്തിയോടെ നമ്മൾ കഴിച്ചു പോകും. ആ
എന്നിട്ട് എൻ്റെ അടുത്ത് പിന്നെ ചോദിച്ച് ആരുടെയെങ്കിലും നമ്പർ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. അപ്പം ഇതേപോലെ എൻ്റെ ബന്ധുക്കളുടെ നമ്പർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അയാൾ തന്നെ ഒരു കാർ അവിടെ നിന്ന് വിളിച്ച്, ലിമോസൺ എന്നാണ് പറയുന്നത് വണ്ടി, ആ അത് വിളിച്ചിട്ട് ഇന്ന സ്ഥലത്ത് കൊണ്ട് വിട്ടുകൊടുക്കാൻ പറഞ്ഞു.
ആ ലിമിസൺ. ആ
അങ്ങനെ അവർ പൈസയും കൊടുത്ത് വിട്ടു.
അയാൾ തന്നെ പൈസ കൊടുത്തു. ആ എവിടെ കൊണ്ട് വിട്ടു?
സൽമാനിയ എന്ന് പറയുന്നൊരു സ്ഥലത്ത് അവിടെ കൊണ്ട് വിട്ടു തന്നു.
ആ ബന്ധുവിനെ കണ്ടു.
ആ അവരെല്ലാം വന്ന്, എല്ലാ ബന്ധുക്കളും വന്ന് വന്ന് പെട്ടെന്ന് മുടിയൊക്കെ വെട്ടിച്ച് പിന്നെ കാലൊക്കെ അന്നേരം പൊട്ടി അങ്ങ് ഓടിച്ച് ചോരയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ആ കുട്ടീനുണ്ടായിരുന്നു.
അങ്ങനെ പോയി മരുന്നൊക്കെ വെച്ച് കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പിന്നെ പോലീസിൽ പിടികൊടുത്തു.
കാര്യം നമ്മുടെ ഒരു സാധനം ഇല്ലല്ലോ, പേപ്പറൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല. പിടി പിടികൊടുക്കാൻ വരാനൊക്കത്തില്ലല്ലോ.
ഈ ഈ പാസ്പോർട്ട് അടിച്ച് മാറ്റാൻ പറ്റിയോ? മറ്റേ ആൾ വാങ്ങിച്ചുകൊണ്ട് പോയേ?
പക്ഷേ ഞാൻ ആ വണ്ടിയെ പല പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടൊന്നും കണ്ടു കിട്ടിയില്ല.
ഉണ്ടില്ല, എവിടെ വെച്ചിരിക്കുന്ന അറിയത്തില്ല അല്ലേ?
ഇല്ലില്ല, അത് എൻ്റെ മറ്റവൻ്റെ മറ്റവൻ്റെ കൊടുത്തു വിട്ടൊന്നൊന്നുമില്ല.
ഡ്രസ്സൊക്കെ എടുത്തിരുന്നോ? ഇല്ല,
ഇല്ല, ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയത് മാത്രമേ എടുത്തുള്ളൂ, അല്ലാതൊന്നും എടുത്തില്ല.
ഒന്നും എടുത്തില്ല, ബാഗൊന്നുമില്ല.
അപ്പോൾ അതെല്ലാം പൊടി, കാറ്റിൻ്റെ പൊടി കൊണ്ട് അതെല്ലാം പൊടി അഴുക്കുമായിട്ടൊരു ഭയങ്കര മണൽക്കാറ്റാണ്.
ഭയങ്കര മണൽക്കാറ്റായിരിക്കുമല്ലോ. അതെങ്ങനെ ആ രണ്ടര കൊല്ലം എങ്ങനെ പിടിച്ചു നിന്നു അവിടെ?
ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു കഴിവുകൊണ്ട് ചെയ്യുന്നില്ല, എന്ത് പറയാൻ.
നമ്മൾ ഈ മണൽക്കാറ്റ് ഞാൻ കണ്ടിട്ടുണ്ട് ഗൾഫിലെ,
കാറ്റ് വന്നാൽ പിന്നെ നമ്മളിപ്പോൾ ആടിനെ കൊണ്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കാറ്റ് വരുവാണെങ്കിൽ ആ കാറ്റ് ഒരു ആട് എങ്ങോട്ട് പോയിട്ടൊന്നും പോ ആടിനെ പോലെ കാണാനൊക്കെ പറ്റത്തില്ല, അതേപോലത്തെ കാറ്റാണ് വരുന്നത്.
കാണാൻ പോലും പറ്റത്തില്ല അല്ലേ? ഓക്കെ. പിന്നെ അവർ അന്വേഷിച്ച് വന്നോ എപ്പോഴെങ്കിലും പോലീസ് സ്റ്റേഷനിലൊക്കെ എവിടെയെങ്കിലും?
പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഈ ആഴാഴ്ച വല്ല രണ്ട് ആഴ്ച രണ്ട് ദിവസം ജയിൽ പരേഡുണ്ട്.
ആ ഐഡന്റിഫിക്കേഷൻ പരേഡ്, ആ തിരിച്ചറിയൽ പരേഡ് അല്ലേ?
ആ തിരിച്ചറിയൽ പരേഡ്.
ആ
അറബികളൊക്കെ വന്ന് നമ്മുടെ ഇങ്ങനെ വിളിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപരിയായിട്ട് നിർത്തും.
ആ
അന്നേരം നമ്മുടെ മനസ്സിലന്നേരം ഭയങ്കര ഇതാ, ആ പിടിക്കാൻ പറ്റാ തീർന്നുള്ള ആ വെപ്ര പിടിക്കും.
എന്നുവെച്ചാൽ പിടിക്കപ്പെട്ടാൽ തീർന്നു അല്ലേ? കാര്യം ആ അറബി ഉണ്ടെങ്കിൽ പിടിക്കുമല്ലോ.
അപ്പോഴേ അതേപോലെ അറബി വന്ന് ഇങ്ങനെ നോക്കിയിട്ട് പോയത്. അപ്പോൾ എനിക്കൊരു സംശയം,
അല്ല, ആ അറബിയെ പിന്നെ വന്നായിരുന്നോ അവിടെ?
വന്ന് ആ അറബിയെ പോലെ ഇരിക്കുന്ന ഒരു അറബിയാണ് കണ്ടത് ഞാൻ തോന്നും.
അതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ എല്ലാം ഒരുപോലെ തോന്നുന്നില്ലേ?
എനിക്ക് സംശയം തോന്നുന്ന ആ അറബി തന്നെ ആയിരിക്കും, അതുകൊണ്ട് അവൻ്റെ വിസ അല്ലാത്തതുകൊണ്ടായിരിക്കും എന്നെ അവൻ പിടിക്കാതെ പോയതെന്നാണ്. അവരെ എത്രയോ പേരെ പിടിച്ചോണ്ട് പോകുന്നു
ആ അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്.
വേറെ ആളുടെ വിസയാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ അവർ രക്ഷപ്പെട്ടു. അപ്പോൾ ജയിലിൽ നിന്ന് എത്ര ദിവസം കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റി?
ജയിലിൽ പിന്നെ നമ്മൾ പിന്നെ ഈ അളിയനെ എനിക്ക് ടിക്കറ്റ് അവിടത്തേക്ക് അയച്ചു കൊടുത്ത്, നമ്മുടെ ബന്ധുക്കാടക്ക് ഈ അളിയനെ അയച്ചു കൊടുത്ത ബഹ്റൈനിൽ നിന്ന്, ബഹ്റൈനിൽ നിന്ന് അളിയൻ അങ്ങോട്ട് അയച്ചു കൊടുത്ത്.
വേറിലേക്ക് അയച്ചു. എന്താ എങ്ങനെയായിരുന്നു ആ സംഭവം?
അളിയൻ ഇതുപോലെ പിന്നീട് റിയാദി വന്നു കഴിഞ്ഞപ്പം ആളെ ബന്ധുക്കളൊക്കെ വന്ന് അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് അറിഞ്ഞു റിയാദിലെ ആളെ വന്നെന്ന് ഇങ്ങനെ ഓടി രക്ഷപ്പെട്ടെന്ന്.
കുഴപ്പമില്ല. നിങ്ങൾ അറിഞ്ഞോ? ബഹറിലുള്ള നിങ്ങൾ അറിഞ്ഞോ റിയാ? ആ അപ്പം നാട്ടിൽ അറിയിച്ചോ?
അപ്പോൾ നാട്ടിൽ നാട്ടിലൊക്കെ അറിയിച്ചു നാട്ടിലൊക്കെ അറിയിച്ചു.
സഹോദരി അറിയിച്ചോ? ആ താങ്കളുടെ അവസ്ഥ എന്തുവായിരുന്നു? രണ്ടര കൊല്ലം കാണാതിരുന്നപ്പോൾ ഒരു വിവരവും ഇല്ല, ഒരു കത്തുമില്ല, എന്തായിരുന്നു അവസ്ഥ?
അവസ്ഥ ഭയങ്കരമായിരുന്നു, ഭയങ്കര വിഷമം.
ആ
ഗർഭിണിയായിട്ട് നിന്നപ്പോൾ തന്നെ മരിക്കാൻ ഓർത്തതാ. പിന്നെ കുഞ്ഞ് വയറ്റിൽ കിടക്കുന്നല്ലോ എന്ന് ഓർത്ത് അതിൽ നിന്നും പിന്മാറി. പിന്നെ പ്രസവിച്ച് രണ്ട് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാ വന്ന് കാണുന്ന കുഞ്ഞിനെ.
ഓ, കുട്ടി രണ്ട് വയസ്സ് കഴിഞ്ഞു അല്ലേ?
ആ, വന്ന് കാണും.
നിങ്ങളവിടെ പോയോ പിന്നെ ബഹറിൽ നിന്ന് സൗദിക്ക് പോയോ? നിങ്ങൾ പോയായിരുന്നോ?
ഇല്ലില്ല, പിന്നെ ടിക്കറ്റ് അയച്ചു കൊടുത്ത് ജയിലിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് അവിടെ കൊണ്ട് കൊടുക്കണം, അയച്ചു കൊടുത്ത് അങ്ങനെ അളിയൻ കയറി.
ഓ ഓ ടിക്കറ്റ് എടുത്ത് ബന്ധുവിന് അയച്ചു കൊടുത്തു അല്ലേ?